മെസ്സേജുകളും അയാൾ ബുദ്ധിമുട്ടിക്കലും രാത്രി പാതിരാക്ക് വിളിച്ച് ചോദിക്കലും ഒക്കെ നടക്കുന്നു. അപ്പം ഞാൻ എത്ര അനുഭവിക്കുന്നുണ്ടാവും? എനിക്ക് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അപമാനമായി നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് അഭിമാനമായിരുന്നു ആദ്യം. നമ്മൾ തന്നെയാണല്ലോ ഈ മടവൂരികളേറ്റൊക്കെ ഭിന്നിച്ച് നമ്മൾ വേറെ ആരുമല്ലല്ലോ. പത്ത് പന്ത്രണ്ട് കൊല്ലം നമ്മുടെ നമ്മുടെ കൂട്ടായ്മ എന്തായിരുന്നു? നമ്മൾ എത്ര അന്തസ്സിലാണ് നടത്തിയത്? എന്തൊരു തിരിച്ചു പിടിക്കലാണ് നമ്മളെ ഈ ആദർശം നമ്മൾ നടത്തിയത്. ആദർശമില്ലായിരുന്നു അത്. എന്തെല്ലാം നിലക്ക്, എന്നിട്ട് എന്തെല്ലാം അന്ന് അവരുടെ ഭാഗത്ത് നിന്ന് കേൾക്കേണ്ടി വന്നു. എന്നിട്ട് നമ്മുടെ സംഘടനയെ ഈ നിലക്ക് ഭദ്രമായി ഇപ്പം പറയാം, സംഘടന ഭയങ്കര മെച്ച. ആരായിരുന്നു ഇതുണ്ടാക്കിയത്? ആരായിരുന്നു ഇത് കൂടിയിരുന്നു? നമ്മളെല്ലാവരുടെ കൂട്ടായ്മയല്ലേ? അതിലെന്തെങ്കിലും ഉണ്ടായിരുന്നു? എന്തൊരു ആത്മാർത്ഥമായ ബന്ധമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. സ്നേഹബന്ധം എവിടെയും കാണുമ്പോൾ ഈ ആദർശബന്ധം ഇതെന്തേ മുഴുവൻ നശിപ്പിച്ചില്ലേ? മുഴുവൻ ഏത് ഗ്രാമത്തിൽ ചെന്നാലും രണ്ടായി നിൽക്കല്ലേ ഇപ്പോ? ആരാണ് ഇതിന് കാരണക്കാർ? നമ്മുടെ ഇവിടെ anas moulavi പറഞ്ഞല്ലോ, വളരെ മാന്യമായൊരു വാക്കാ അദ്ദേഹം പറഞ്ഞു. അതിന്റെ വസ്തുതകളിലേക്കല്ല, വസ്തുത വേറെയാണ്. പക്ഷെ ഈ കട്ട് ചെയ്തതും മറ്റു കാര്യമൊന്നും ഞങ്ങൾക്കില്ല. അനസ് ഇവിടെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു എന്നിരിക്കുക. ഞങ്ങൾക്കത് ബോധ്യപ്പെടുകയും ജമിയത്ത് ഇങ്ങനെ തീരുമാനമെടുക്കുകയും ചെയ്ത് ഞങ്ങളിത് മാറി. ഞങ്ങൾ ശക്തമായി അത് ശിർക്കാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ പറയാൻ തുടങ്ങി. എന്താ ഈ കിടന്ന് ഉരുളിനെന്തിനാ? അങ്ങനെ വാദമില്ലെങ്കിൽ, ആ വാദമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നായില്ലേ? കൂടെ പോയി പോയിക്കൂടെ, എല്ലാ കാര്യങ്ങളിലും കൂടെ. സംഘടന അതിനുവേണ്ടി വാതിൽ തുറന്നു വെച്ചിരിക്കില്ലേ? പിന്നെ കുത്തുവാക്ക് വേണോ? പിന്നെ എതിർക്ക, പിന്നെ ഇങ്ങനെ ഈ അപമാനിക്കണോ? ഓരോ ദിവസവും നിങ്ങൾ ഈ സമൂഹത്തിൽ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്, നല്ല പ്രവർത്തകന്മാർ സമൂഹത്തിലുള്ളവർ. സമൂഹത്തിൽ ഇന്ന് അനുഭവിക്കുന്ന അപമാനം എന്താ നിങ്ങൾ വിചാരിക്കണത്? ഒരു മുജാഹിദായിരുന്ന അഭിമാനമായിരുന്നു, അന്തസ്സായിരുന്നു. ഇന്ന് ജിന്ന് നമ്മളിങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇന്ന് രാവിലെ ഒരുത്തനെ ഓണ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ ഒരു നേതാവുമായിട്ട് സംസാരിച്ചപ്പം അയാൾ പറഞ്ഞു, നിങ്ങളെ കുറിച്ചിൽ ജിന്നില്ലേ? എന്നിട്ട് നിങ്ങളെന്താ അതൊക്കെ ജിന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അഭിപ്രായമാണോ? ടി വിൻ്റെ അല്ലാന്ന് എനിക്കറിയാലോ എന്ന് പരിഹസിച്ചു. അപ്പൊ ഈ സമൂഹത്തിൽ മുഴുവൻ നമ്മളെ പരിഹസിക്കപ്പെടുന്ന, അപമാനിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഈ പ്രസ്ഥാനത്തെ കൊണ്ടുപോയതാരാണ്? നേരം പുലരുമ്പോൾ ഇത് അവസാനിപ്പിച്ചു തരാം. നിങ്ങൾ ഈ ഇതിന് മൂകമായി പിന്തുണ നൽകുകയും എല്ലാ അർത്ഥവും നൽകി സഹായിക്കുകയും എല്ലായിടത്തും ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്യുന്നതിന് വിരുദ്ധമായി കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മതപരമായ വീക്ഷണവും കാഴ്ചപ്പാടും കേരള നദ്വത്തുൽ മുജാഹിദിന്റെ നേതൃത്വം ഇത് അംഗീകരിച്ചുകൊണ്ട് പോകാൻ തയ്യാറായാൽ എല്ലാവരും അങ്ങനെ അന്ധമായി വേണമെന്നല്ല പറഞ്ഞു. ഈ സംഘടനയിൽ നിൽക്കണമെങ്കിൽ അല്ല, പുറത്ത് എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ട്, അതിന് നമുക്ക് ആർക്കും ഒരു വിരോധമില്ലല്ലോ. എല്ലാവരും പറഞ്ഞോട്ടെ, ഒരു വിരോധവുമില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ നല്ല സ്നേഹബന്ധം പുലർത്തിക്കൊണ്ട് തന്നെ നാട്ടിൽ നിന്നില്ലേ? എല്ലാ രംഗത്തും ഉണ്ടായിട്ടില്ലേ അത്? അത് ചെയ്യാതെ സംഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ പിന്നെ സ്വാധീനവും അതിൻ്റെ അനുയായികളെയും ഇങ്ങനെ ഭിന്നിപ്പിച്ച് അവരെ കൊണ്ട് തെറി വിളിപ്പിച്ച് ഇങ്ങനെ സംസ്കാരം നമ്മൾ നമ്മളെ മാതിരി ഇത്ര തസ്കിയത്ത് ക്ലാസ് നടത്തിയ ഒരു സമൂഹം ഉണ്ടാവില്ല. പക്ഷേ പറയുന്നവർക്ക് തസ്കിയത്തുണ്ടോ? ഉൾക്കൊണ്ടിട്ടുണ്ടോ? കേൾക്കുന്നവർ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്, വമ്പിച്ച മാറ്റം സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. പറയുന്നവരെ നിങ്ങൾ എടുത്തു നോക്കി. ഇന്ന് ഇന്ന് ഇതിൽ ഈ ഇടയിൽ നിൽക്കുന്ന കുറെ ആളുകളെ നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കും. നിഷ്പക്ഷമായി നമ്മുടെ നാട്ടിലുള്ള ആളുകളെ വന്ന് ചോദിച്ച് എൻ്റെ സ്വത്ത് ഇന്നതൊക്കെയാണ്, എത്രയാണ് ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി പറഞ്ഞു തരണമെന്ന് പറയുന്ന ആളുകളാണ് നമ്മുടെ അനുയായികൾ. അത്ര വളർന്നിട്ടുണ്ട് ഓരോ കാര്യത്തിലും. അതേ അവസരത്തിൽ ഈ പറയണോനോ എത്ര ഉണ്ടായാലും കൊടുക്കാൻ കൊടുക്കാതിരിക്കാനുള്ള വയ്യെന്താ എന്ന് ചോദിച്ചിട്ട് ന്യായീകരിക്കല്ലേ? ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതേ പ്രകാരമല്ലോ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇന്ന് നമ്മുടെ നമ്മുടെ സംഘടനയിൽ, ഇത് മറുപടി ഒന്നല്ല കേട്ടോ, ഞാൻ ഒരു കിട്ടിയ ഒരു സന്ദർഭത്തിൽ നമ്മുടെ നല്ല പ്രവർത്തകന്മാരുടെ മുന്നിൽ പറയാം, ഒരു വീണ്ടും വിചാരം ഉണ്ടാകണം. നമ്മുടെ സംസ്കാരം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു, നമ്മുടെ പ്രസ്ഥാനം വിമർശിക്കപ്പെടുന്നു, നമ്മുടെ ഈ ആദർശം കൈകാര്യം ചെയ്യുന്ന കൈകൾ മലിനമാക്കപ്പെട്ടിരിക്കുന്നു. ഇത് നാം തന്നെയാണ് അതിനെ കഴുകേണ്ടത്, നാം തന്നെയാണ് ശുദ്ധീകരിക്കേണ്ടത്. ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക, ഇത് ശരിയാണോ? ആരോഗ്യകരമായ ആദർശ ഏറ്റുമുട്ടലാണോ ഇവിടെ നടക്കുന്നത്? അല്ലല്ലോ. ഇവിടെ തൗഹീദ് എല്ലാം ഒന്ന്, നമ്മൾ ഒന്നാണ് എന്നൊരാശയം ഉണ്ടായാൽ, ഇപ്പൊ പിന്നെ അനസും Haneef നേരത്തെ മറ്റേ കൂട്ടത്തിലായിരുന്നു, Salafi അതിൻ്റെ കൂട്ടത്തിലായിരുന്നു, ഇപ്പൊ എന്തേ മാറി എന്ന് ചോദിച്ച് നടക്കണോ? അതിന് ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അങ്ങനെ തന്നെയല്ലേ എല്ലാം. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ തന്നെ അതല്ലേ, അതെന്താ ഇവർക്ക് സാധിക്കാത്തത്? ആര് പറഞ്ഞു എന്ന് ചോദിച്ച് നടക്കുന്നതിന് പകരം ഇവിടെ പൂർണ്ണമായി ഇപ്പം ഇവിടെ പൂക്കുവിളിയൊക്കെ ഏപ്പിന്റെ അനുഭവങ്ങൾ പറഞ്ഞല്ലോ. നമ്മളൊക്കെ നാട്ടിൽ ഒരു പ്രശ്നമില്ലാതെ ധൈര്യമായി രാത്രി ഒരു മണിക്ക് ഒന്നര മണിക്കൊക്കെ നിന്റെ വീട്ടിന്റെ തൊട്ടടുത്തൊരു കാവാണ്, എൻ്റെ പ്രദേശത്തേക്ക് പോകണമെങ്കിൽ ഒരു വാഹന സൗകര്യം ഇല്ലാത്തൊരു നാടാണ്. റെയിലുമ കൂടെ നടന്നിട്ട് അഞ്ച് കിലോമീറ്റർ റെയിലുമ കൂടെ നടന്നിട്ട് ഒറ്റക്ക് ഒന്നര മണിക്ക് രണ്ട് മണിക്കൊക്കെയാണ് ഞാൻ വീട്ടിലെത്തിയിരുന്നത്. ഒരു പേടിയും എനിക്കില്ല.
എനിക്കൊരു പേടിയുണ്ടായിരുന്ന അള്ളാനെ പേടിക്കല്ലാതെ തവക്കുലാക്കി നടക്കും, ഒരു ഒരു പ്രശ്നമില്ല. mujahid പ്രസ്ഥാനം ഈ സമൂഹത്തിന് നൽകിയ നിർഭയത്വമാണത്. ഇത് നേരെ മറിച്ച് അവനാന്റെ ഭാര്യനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത, അവനാന്റെ പുരയിലേക്ക് ചെല്ലാൻ പറ്റാത്ത, അതുപോലെ പുറത്തിറങ്ങാൻ പറ്റാത്ത, എല്ലാം കൂടി എന്ത് കോലക്കേടാക്കി കഴിഞ്ഞത്, എന്താക്കി? ഇതൊന്നും പറഞ്ഞില്ല എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ തെളിവുകളുണ്ട്, രേഖകളുണ്ട്. ആരൊക്കെ ഒരാൾ പറഞ്ഞുമല്ല, വിവിധ ഈ വീക്ഷണങ്ങൾ ഇങ്ങനെ വളർന്നു വരിക. ഇപ്പം അൽഹംദുലില്ലാ ഞാനൊക്കെ ഇങ്ങനെ വളരെ സന്തോഷമാണ്. കാരണം ഇപ്പൊ ഇത് പറയാൻ അപമാനം, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, ആരാ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുകയും നേർരേഖക്ക് നേർവഴിയിലേക്ക് വരുന്നുണ്ട്. മാനക്കേടായി എല്ലാവർക്കും തോന്നുന്നുണ്ട്. ഈ ഒരവസ്ഥയിലാണ് ഈ ചർച്ച ഇവിടെ നടക്കുന്നത്. ഒരു ധൈര്യക്കുറവും ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇവിടെ എന്ത് പറഞ്ഞു അത് മറ്റുള്ളവരോട് പറയുന്നതിലും ഒരു വിരോധമില്ല. അപ്പൊ ഈ കുട്ടി ചോദിച്ച ആ കാര്യത്തെ സംബന്ധിച്ച് എനിക്ക് അത്രേ പറയാനുള്ളൂ. അള്ളാനെ പേടിക്കണമായിരുന്നു പിശാചുക്കളെ പേടിക്കണ ഒരവസ്ഥ ഈ സമൂഹത്തിൽ ഉണ്ടാക്കണ്ട എന്നൊരു സതുദ്ദേശത്തോടു കൂടെയുള്ള ഒരു അവതരണം അല്ലാതെ അങ്ങനെ ആര് പറഞ്ഞു ഇങ്ങനെ ആയി എന്നുള്ളതല്ല, ഈ ഒരു ഉദ്ദേശം തന്നെയാണ് അതിന്റെ പിന്നിലുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറാക്കട്ടെ. അസ്സലാമു അലൈക്കും.